നമ്മൾ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന വഴിയായിട്ടോ. ആ സമയത്താണ് വിശപ്പിൻ്റെ വിളി പെട്ടെന്ന് വന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ദേ ഈ പുട്ടുകുറ്റി കാണാം. ആ പുട്ടുകുറ്റി കണ്ടാൽ തന്നെ ഉറപ്പിക്കാമല്ലോ നമുക്ക് എ വീസ് ആണെന്ന്. അങ്ങനെ നമ്മൾ വിശപ്പിൻ്റെ വിളി ഒന്ന് അടക്കാൻ വേണ്ടി എ വീസിൽ കയറിയേക്കാം കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ. അവിടെ നമ്മൾ ദേ ഇരുന്ന് പാട്ടൊക്കെ പാടി, എൻ്റെ പാട്ടൊക്കെ കേട്ടായിട്ടും ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ പാടി ആസ്വദിച്ചിരിക്കുക. അവിടെ പാട്ട് ഓൾറെഡി പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നോക്കിക്കേ എന്ത് രസമാണെന്നറിയാം. എൻ്റെ ആ ബാക്ക് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് നല്ല നല്ല പാടമാണ്. അപ്പം നമ്മളതൊക്കെ രാവിലെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു, പ്ലേറ്റ് വന്നു കേട്ടോ. പ്ലേറ്റൊക്കെ ഞാൻ നോക്കും, പ്ലേറ്റിൻ്റെ ഭംഗിയൊക്കെ പച്ച കളറല്ലേ. പ്ലേറ്റൊക്കെ നോക്കി നമ്മൾ പുട്ടും ബീഫ് കറിയും അതുപോലെ ഏട്ടന് പുട്ടും താറാവ് കറിയായിട്ടോ ഓർഡർ ചെയ്തത്. ചെമ്പാവരി പുട്ടാണ്. അപ്പം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മൾ ആലപ്പുഴയിലുള്ള എ വീസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഫസ്റ്റ് ടൈമാണ്. അപ്പം നല്ല ബീഫ് കറിയായിട്ട് നല്ല ഗ്രേവി ആയിരുന്നു, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരുന്നു. അപ്പം നമ്മൾ ഫുഡെല്ലാം ദേ കണ്ടില്ലേ, അവസാനം ഞങ്ങൾ പ്ലേറ്റ് വരെ കാലിയാക്കി. എന്നിട്ട് ചായ കുടിച്ചു കേട്ടോ. അപ്പം നല്ല ഫുഡായിരുന്നു, ഭയങ്കര ഇഷ്ടമായിട്ടോ.